ഹായ്, നമ്മൾ ഇന്നുള്ളത് കണ്ണൂർ ജില്ലയിലാട്ടോ. കണ്ണൂർ ജില്ലയിലെ ഏഴര ബീച്ചിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഏഴര ബീച്ചും അതുപോലെ തന്നെ ഏഴര ബീച്ചിൽ സ്ഥിതി ചെയ്യുന്ന ആ കാണുന്ന പാറപ്പള്ളിയും പാറപ്പള്ളിയുടെ ചരിത്രവും അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പം ആയതുകൊണ്ട് മാക്സിമം വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. കണ്ണൂർ ജില്ലയിലുള്ളവർ ഈ ഒരു ബീച്ചിൽ വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും മസ്റ്റ് വിസിറ്റ് ബീച്ചാണ്. തീർച്ചയായും നിങ്ങൾ വന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം നേരെ വീഡിയോയിലോട്ട് പോകാം. ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ ഈ ഒരു ബീച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മെയിനായിട്ട് ഈ ഒരു ബീച്ച് ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു 3 കിലോമീറ്ററോളം ചുറ്റളവിൽ ഈ ഒരു ബീച്ച് സ്ഥിതി ചെയ്യുന്നുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ ഈ ഒരു പാറപ്പള്ളി കേട്ടോ. പാറപ്പള്ളിയും ഈ ഒരു ചുറ്റുവട്ടത്തുള്ള ഈ ഒരു പാറക്കെട്ടുകളും ഒരു രക്ഷയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. മെയിനായിട്ട് ഈ ഒരു പാറക്കെട്ടിൻ്റെ ആ ഒരു ഭംഗിയുണ്ടല്ലോ, എന്റെ മോനെ, വരികയാണെങ്കിലേ നിങ്ങൾക്കിത് ഞാൻ പറഞ്ഞിട്ടൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. വളരെ കെയർഫുൾ കേട്ടോ. സ്ലിപ്പായിട്ട് താഴേക്ക് പോയി കഴിഞ്ഞാൽ നേരെ കടലിലേക്കാണ് പോവുക. അപ്പം വരുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ശ്രദ്ധിക്കുക. മെയിൻലി കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് വരുന്നവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വേസ്റ്റുകൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ കൊണ്ടിടാതിരിക്കുക കേട്ടോ. ഇവിടാന്നല്ല, ഏതൊരു ബീച്ചിലും ഒരു ബീച്ചിലും നമ്മൾ ചെയ്യാൻ പറ്റാത്ത സംഭവമാണ്. ബീച്ച് എന്നല്ല, പൊതുസ്ഥലം, പൊതു ഇടങ്ങളിൽ ഇതുപോലുള്ള പിന്നെ കച്ചറകൾ കൊണ്ടിടാനോ വൃത്തികേടാക്കാനോ നിൽക്കരുത്. അപ്പം മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മെയിനായിട്ട് ഇങ്ങനെയുള്ള ബീച്ച് ഏരിയകളിൽ നമ്മളെന്തിനാണ് നമ്മളിവിടെ വരുന്നത്? സത്യത്തിൽ ഒന്ന് റിലാക്സ് ആകാൻ, എൻജോയ് ചെയ്യാനല്ലേ. അപ്പം അതിൻ്റേതായ ഇതിൽ വൃത്തിയും വെടുപ്പോട് കൂടി സൂക്ഷിക്കാൻ പറ്റുവാണെങ്കിൽ നല്ലതായിരിക്കും. നോക്കിയേ, മൊത്തം വേസ്റ്റുകളാണ്. ബഷീർ ഖാ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്തായാലും നമ്മളെ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് എന്തൊക്കെയാണ് ബഷീർ ഖാ, സുഖാണോ?
അൽഹംദുലില്ലാ.
എവിടെയാണ് ബഷീർ ഖാന്റെ നാട്? എവിടെ?
എൻ്റെ വീട് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഞാൻ ഈ നാട്ടുകാരനാണ്. എൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ ഈ നാട്ടുകാരൻ തന്നെയാണ്. അവരെ ഉമ്മയും ഉപ്പയൊക്കെ ഈ നാട്ടുകാരൻ തന്നെയാണ്. ഞാൻ പാരമ്പര്യമായിട്ട് ഇവിടെ എൻ്റെ തറവാട്ട് പേര് കക്കറക്കള ചുളപ്പിൽ നിന്നാണ്. കക്കറ എന്ന് പറയുന്ന തറവാട്ടിൽ ജനിച്ചവനാണ്. പിന്നെ ഞാൻ കല്യാണം കഴിച്ചത് തൊട്ടടുത്ത് ആനാക്കുഴിയിൽ എന്ന് പറയുന്ന ഒരു തൈല കുടുംബത്തിലാണ്. എൻ്റെ അറിവ് വെച്ച് ഇതൊരു തറവാട്ടിൻ കീഴിലുള്ള ഒരു ഖബർസ്ഥാനാണ്. ഇവിടെ ഒരു മഹാന്റെ കവറ് ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ആരാണ്, എന്താണ്, എവിടുത്തുകാരനാണെന്നൊന്നും നമുക്കാർക്കും അറിയില്ല. ഇന്നോളം എൻ്റെ അറിവിലില്ല. എൻ്റെ മുൻഗാമികളോടും ഞാൻ അന്വേഷിച്ചു, അവരിൽ നിന്നൊന്നും എനിക്കൊരു അറിവ് കിട്ടിയിട്ടില്ല. പിന്നെ ഈ പള്ളി എടുത്തത് കക്കറ പുതിയാണ്ടി എന്ന് പറയുന്ന ഒരു തറവാട്ടുകാരാണ്. അവർ കടലുമായിട്ട് ബന്ധപ്പെടുന്ന ആൾക്കാരായിരുന്നു. അന്നിവിടെ മീൻ പിടിക്കാനും കടപ്പുറത്ത്, അന്ന് ഇവിടെ ഏറെ കടപ്പുറമായിരുന്നു മെയിൻ. എൻ്റെ ഓർമ്മയിൽ തന്നെ പിന്നെ 12ഓളം വലിയ തോണി, അതായത് 12 എന്ന് പറയുമ്പോൾ അത് ജോഡിയാണ്. അത് 24ഓളം വരുന്ന വലിയ തോണികളും 10-55 ചെറുതോണികളും ഉള്ള ഒരു കടൽ തീരായിരുന്നു ഏറെ കടപ്പുറം.
അവിടെ നൂറുകണക്കിന് ആൾക്കാർ ജോലി ചെയ്യും, രാത്രിയും പകലും ഒക്കെ ആയിട്ട് ജോലി ചെയ്യും. പിന്നെ ഒരുപാട് ചായപ്പീടികളും അതുപോലെ ഹോട്ടലും മസാല കടകളൊക്കെ ഉള്ള ഏരിയ ആയിരുന്നു എൻ്റെ ഓർമ്മയിൽ ഏറെ കടപ്പുറം. അതായത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഞാൻ കണ്ടെത്തിയതും അറിഞ്ഞതും ഇവിടെ മൂസക്കൈ എന്ന് പറയുന്ന ഒരാളുടെ കാലഘട്ടത്തിൽ ഇവിടെ ഏരിയയിൽ ഒരു ചുങ്കം ഉണ്ടായിരുന്നു, ഒരു പാണ്ഡികശാല ഉണ്ടായിരുന്നു. ആ പാണ്ഡികശാലയിൽ പിന്നെ ചരക്ക് സ്റ്റോക്ക് ചെയ്യും. ഇവിടുന്ന് ചുങ്കം പിരിച്ച ഒരു ചരിത്രങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവരെ ആണ് ഏറെ ജുമാ മസ്ജിദ് ഇന്ന് സ്ഥിതി ചെയ്യുന്ന അവിടെ ഒരു 7 സെന്റിൽ ഒരു ചെറിയ നിസ്കാരപ്പള്ളി സ്ഥാപിച്ചത്. അവിടെ അന്ന് 8 പേർക്കുള്ള ജുമാ അനുവദിച്ചു കിട്ടി. അങ്ങനെ അവിടെ ജുമാ തുടങ്ങുകയൊക്കെ ചെയ്തിരുന്നതായിട്ടാണ് എൻ്റെ അറിവ്. പിന്നെ ഇവിടെ ഖബർസ്ഥാൻ ഉണ്ടായിരുന്നില്ല. ഇവിടെയുള്ള ഖബർസ്ഥാനൊക്കെ ഇത് പിയാണ്ടി തറവാട്ടുകാരിലും പിന്നെ അവിടെ കുറ്റിക മുനമ്പ് ബസ് സ്റ്റോപ്പിലുള്ള കക്കറ തറവാട്ടിൻ്റെ കീഴിലും അതിൻ്റെ തൊട്ടടുത്ത് ഇന്ന് സലഫി മസ്ജിദായിട്ട് സ്ഥിതി ചെയ്യുന്നത് അതൊരു വലിയ നമ്മുടെ ഒരു കുടുംബത്തിലുള്ള ഒരാൾ ഒരു കല്യാണ ആവശ്യാർത്ഥം എടുത്ത പള്ളിയായിരുന്നു. അപ്പൊ ആ സ്ഥലത്ത് ഇന്ന് കബറ് വെക്കുന്നുണ്ട്. അതുപോലെ അതിൻ്റെ തൊട്ടപ്പുറത്ത് ഏറെ പിന്നെ നമ്മുടെ ബീച്ചിലേക്ക് പോകുന്ന അവിടെ ഒരു ഇട്ടാപ്പള്ളി എന്ന് പറയുന്ന ഒരു പള്ളി ഉണ്ടായിരുന്നു. അതും ഒരു തറവാട്ടും കീഴിലായിരുന്നു. പിന്നെ ഇവിടെ ഏരക്ക് ഒരു സ്വന്തമായ ഖബർസ്ഥാൻ ഉണ്ടായിട്ടില്ല. ഉള്ളത് കിഴുന്ന പള്ളിയായിരുന്നു. അവിടെയാണ് ഇവിടുന്ന് ആൾക്കാർ മരിച്ചാലൊക്കെ, തറവാട്ടുകാരല്ലാത്തവർ മരിച്ചാലൊക്കെ കൊണ്ടുപോയി വെക്കുന്ന സ്ഥലം കിഴുന്ന പള്ളിയായിരുന്നു. അപ്പൊ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കാലത്താണ് പിന്നെ ഒരു സീതി എന്ന് പറയുന്ന ഒരു മഹാൻ അവിടെ ഈ മദ്രസയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ സീതി കടപ്പുറത്ത് എഴുതി പഠിപ്പിച്ചതായിട്ടാണ് എൻ്റെ അറിവ്. എൻ്റെ ഉമ്മ പറഞ്ഞ ഒരു അറിവ് വെച്ച് കടപ്പുറത്ത് പൂയിൽ അലിഫും ബാവും ഒക്കെ എഴുതി പഠിപ്പിച്ച കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് മലയാളമൊക്കെ അയാൾ തന്നെ അയാളെ അറിവിനനുസരിച്ച് പറഞ്ഞു കൊടുക്കുന്ന കാലഘട്ടത്തിലാണ് പിന്നെ ഏര മാപ്പിള സ്കൂള്. പിന്നെ സ്കൂൾ വരുന്നതിന് മുമ്പ് അവിടെ ഒരു തേങ്ങക്കൂട് ഉണ്ടായിരുന്നു, പഴയ ഏര മദ്രസ സ്ഥിതി ചെയ്യുന്നെടുക്കുക. അവിടെ പള്ളിക്കണ്ടി മുഹമ്മദ് ഖാൻ എന്ന് പറഞ്ഞ ആളെ കൈവശമായിരുന്നു. അവരുടെ മരുമകളെ അബ്ദുല്ല CM Abdul Azeez എന്ന് പറയുന്ന ഒരു മൗലവി കല്യാണം കഴിച്ചതിന് ശേഷം ആ കൂട മദ്രസയാക്കി മാറ്റുകയും പിന്നെ അങ്ങനെ അവിടുന്ന് പിന്നെ ജനകീയമായിട്ട് കടൽ തൊഴിലാളികൾ തന്നെ സംഘടിച്ച് ജുമാ വേണമെന്നുള്ള നിലക്ക് അവിടെ ജുമായത്ത് പള്ളി പൊളിച്ചു പണിയുകയും മദ്രസ പൊളിച്ചു പണിയുകയും ഏറെ സ്കൂള് സീതി എന്നവരുടെ പേരിൽ മാനേജ്മെന്റ് അംഗീകരിക്കപ്പെടുകയൊക്കെ ചെയ്തത്. അന്നൊക്കെ കേമാരെ സ്ഥലമായിരുന്നു. അപ്പൊ അവിടെ അന്നത്തെ പ്രമുഖരായ ചിലരെ കവറ് അടക്കം ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ സൗകര്യം ഉണ്ടായിരുന്നു പള്ളിയുടെ തൊട്ടടുത്ത്. പിന്നെ ഒരു ഉസ്താദ് വന്നിട്ട് ഇതൊക്കെ പള്ളി, ഈ ദൃഷ്ടാന്തം പള്ളിയുടേതാണല്ലോ, ഇതെങ്ങനെ മറ്റ് ജമ്മികളെ കയ്യിൽ വന്നു എന്നൊക്കെയുള്ള ചോദ്യപാദങ്ങൾ വന്ന് നാട്ടിൽ വിഭാഗീയത ഉണ്ടായപ്പോൾ ആ പള്ളി പിന്നെ ഇതിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലം ജനങ്ങൾ വില കൊടുത്ത് വാങ്ങുകയാണ്. ഇപ്പോൾ ഏരാ ജുമായത്തിൻ്റെ കൈവശമാണ് ആ ജുമായത്ത് പള്ളിയുടെ പരിസരവും. പിന്നെ അതിൻ്റെ ഏറെ കടപ്പുറത്ത് സ്കൂൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലം കെയിൽ നിന്ന് അന്നത്തെ കാരണവന്മാര് മൂസാക്കടുത്ത അബൂക്ക എന്ന് പറഞ്ഞ എന്നുള്ള പോലെ ഒരു 4 കുടുംബത്തിന്റെ 4 കാരണവന്മാര് കൂടിയിട്ട് ആ സ്ഥലം കെയിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങിയതാണ്. ഏറെ കടപ്പുറത്ത് സ്കൂൾ സ്ഥിതി ചെയ്യുന്ന ആ സ്ഥലം. അന്ന് അവിടെ ഒരുപാട് ചായപ്പീടികകളും ഹോട്ടലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഏരാ ജുമായത്ത് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായതായിട്ടാണ് എൻ്റെ അറിവ്. പിന്നെ ഈ പാറാപ്പള്ളിയെ സംബന്ധിച്ച് പാറപ്പള്ളി ഇതുപോലുള്ള വഴിയോ റോഡോ ഒന്നും ഉണ്ടായിട്ടില്ല. ഈ റോഡ് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ റോഡാണ്, മറ്റുള്ളവരുടെ സാമ്പത്തിക സഹായത്തോടു കൂടി. ഈ കാണുന്ന മണ്ണിട്ട് ഏത്തിയതൊക്കെ പല ഭാഗങ്ങളിൽ നിന്നായി മണ്ണുകൾ കൊണ്ടുവന്ന് നേത്തിട്ടാണ് ഈ പാറക്കെട്ടൊക്കെ ഈ ലെവലാക്കി എടുത്തത്. അപ്പോൾ പിന്നെ പറയാനുള്ള ആൾക്കാർ ഇവിടെ മക്കാമിൽ വരുമായിരുന്നു നിസ്കരിക്കാൻ. ഏതാണ്ട് ഈ പരിസരത്തുള്ള 3-4 ആൾക്കാരെ ഇവിടെ സ്ഥിരമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ റോഡ് വന്നതോടുകൂടി ഇവിടെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വരികയും എന്തിനേറെ പറയുന്ന ഇവിടെ ജുമാ വരെ നടത്തപ്പെട്ടിട്ടുണ്ട്. കൊറോണ കാലത്ത് ഇവിടെ ജുമാ നടത്തിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഒരുപാട് ഈ നാട്ടിലുള്ള മുഴുവൻ. അന്ന് ഇവിടെ ഒരു മയ്യത്ത് മറമാടണമെന്നുണ്ടെങ്കിൽ പിയാണ്ടിക്കാരോട് പോയിട്ട് ചോദിക്കണം, ഇങ്ങനെ ഇവിടെ ഒരു മയ്യത്ത് വെച്ചോട്ടെ എന്ന്. അങ്ങനെയുള്ള അവസ്ഥയിൽ നിന്ന് അത് മാറ്റം വരുത്താൻ വേണ്ടി PC Abdul Azeez എന്ന് പറയുന്ന ഒരു സെക്രട്ടറി, ഇന്ന് അയാൾ മുജാഹിദാണ്, അയാൾ ഏരാ ജുമായത്തിന്റെ സെക്രട്ടറി സ്ഥാനത്ത് വന്നപ്പോൾ അന്ന് അയാൾ ആ കുടുംബമായിട്ട് സഹകരിച്ച് ഈ പള്ളിയുടെ പരിസരത്ത് മയ്യത്ത് വെക്കാനുള്ള അനുമതി എഴുതി വാങ്ങിയെന്നുണ്ടായത്. അക്കാലത്ത് വരെ ഇവിടെ പിന്നെ ഒരു മരക്കാർ മൗലവി എന്ന് പറയുന്ന ഒരാൾ ഇവിടെ അന്ന് ഇവിടെ ഈ പള്ളി പരിപാലിക്കാനുണ്ടായിരുന്നു. അയാള് നമ്മുടെ ഈ അറബിക് ടീച്ചർ സ്ഥാപിതമായപ്പോൾ ഏരാ മാപ്പിള LP സ്കൂളിൽ അറബിക് ടീച്ചർ ആവുകയും പിന്നെ ഈ പള്ളി മൂപ്പര് ഇവിടെ ഫാമിലി അടക്കം താമസിച്ച് ഈ പള്ളി പരിപാലിക്കൽ മൂപ്പര് തന്നെയായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന ആ കാലത്ത് ഈ പല രോഗങ്ങളും ബാധിച്ച് വരുന്നവർ ആൾക്കാർ ഇവിടെ പല നേർച്ചയായിട്ടൊക്കെ വരുമായിരുന്നു. അതിൻ്റെ വരുമാനങ്ങളും പാട്ടയിലിടുന്ന പൈസയൊക്കെയാണ് അവരുടെ വരുമാനം. ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ നേരെ വടക്ക് ഭാഗത്തൂടി ആ ഇടവഴി അതൊരു വലിയ ഇടയായിരുന്നു. ഞാനിപ്പോൾ അവിടെ മണ്ണിട്ട് എത്തിയിട്ടുണ്ട് ആ റോഡാക്കാൻ വേണ്ടിയിട്ട്, കോർപ്പറേഷനിൽ കൊടുത്തിട്ടുമുണ്ട് അതുവഴി റോഡാക്കാൻ വേണ്ടിയിട്ട്. അതുവഴി ഇറങ്ങി വന്നിട്ട് ഏറെ കടപ്പുറത്തുകൂടി കടൽ തീരത്തുകൂടി വന്ന് ഈ ഔതല്ല അന്ന് കുളമായിരുന്നു. ആ കുളത്തുനിന്ന് അംഗശുദ്ധി വരുത്തിയാണ് ഈ പള്ളിയിലേക്ക് വരുത്തുക. കുടിക്കാൻ വരെ ഉപയോഗിക്കുന്ന ഈ കടലിന്റെ തൊട്ടടുത്ത് അത് അവിടെ കുളം കാണും.
പറഞ്ഞു കേട്ടല്ലോ.
ഉപ്പില്ല, അത് മലന്റെ സൈഡിലായതുകൊണ്ട് ഇങ്ങനെ കേക്ക് ഉറവായതുകൊണ്ട് അവിടെ നല്ല ശുദ്ധജലം കിട്ടുന്നുണ്ട്.
ശുദ്ധജലം കിട്ടുന്നുണ്ട് അല്ലേ? ഇപ്പൊ നിലവില് അതിൽ നിന്നാണോ പിന്നെ ഒതുവെടുക്കാനാണോ എടുക്കുന്നത്?
അതിൽ നിന്ന് മോട്ടർ ചെയ്തിട്ടാണ്, പമ്പ് ചെയ്തിട്ടാണ് ഈ ടാങ്കിയിലേക്ക് വെള്ളം എടുത്ത് ഇവിടെ അംഗശുദ്ധി വരുത്തുന്നത്. എൻ്റെ അറിവ് വെച്ച് ഞാൻ അന്വേഷിച്ചെടുത്തോളം, ഞാൻ മുതിർന്നവരോട് അന്വേഷിച്ചപ്പം തന്നെ ഈ നൂറ്റാണ്ടുകളായി മാക്സിമം ഒരു 100-150 വർഷം മുമ്പെല്ലാം ഈ തറ, പള്ളിയുടെ ഈ തറ കാണുമ്പം തന്നെ അതിനുള്ള ഇത് ഇരുവാരക്കെട്ടാണ്.
പഴക്കമുണ്ടെന്ന് മനസ്സിലായി. ആ ആ
പല പ്രാവശ്യം ഇവിടെ നമ്മൾ ഓർമ്മയിൽ തന്നെ ഇപ്പം ഓക്കി ഉണ്ടായി, സുനാമി ഉണ്ടായി, ഇതുപോലെ കാലഘട്ടത്തിലൊന്നും ഈ പള്ളിയുടെ തറ ഇളകിയിട്ടില്ല.
ഉം ഉം ഇളകിയിട്ടില്ല.
അതിനു മുമ്പ് ഈ ഭാഗത്തൊക്കെ കവറായിരുന്നു, ഈ തറവാട്ടെങ്കിലുള്ളവരെ കവറായിരുന്നു.
ആ ആ ആ
ഇവിടെയൊക്കെ ഉള്ള പിന്നെ മണ്ണൊക്കെ കുത്തി ഒലിച്ചു പോയി ഈ കവറൊക്കെ പുറത്ത് കാണുന്ന തരത്തിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഒക്കെ ഇപ്പൊ മണ്ണിട്ട് ഏത്തിയിട്ട് ഇതിനെ ഫില്ലാക്കിയതാണ്.
ലെവലാക്കിയല്ലേ? ഉം ഉം ഉം
ഇപ്പൊ ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് പല ഭാഗങ്ങളിൽ നിന്നായി.
ഉം ആൾക്കാർ വരുന്നു.
ഈ പാറപ്പള്ളി ഈ റോഡ് സൗകര്യം ഉള്ളത് കൊണ്ട് പല ആൾക്കാരും ഇവിടെ വരുന്നുണ്ട്.
ഉം
ഇവിടെ ഒരു ചായപ്പീടിക സ്ഥിതി ചെയ്യുന്നുണ്ട്.
ഉം ഉം.
വൈകുന്നേരം ആകുമ്പം വാഹനം പാർക്ക് ചെയ്യാൻ പോലും സൗകര്യമില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ബീച്ച് ഏരിയയിൽ ഈ ഒരു പാറക്കെട്ടുകളിലൊക്കെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമായിരുന്നു, ഈ ഒരു പാര കയറ്റിയിട്ടുള്ള കുറേ പാടുകൾ അങ്ങനെ കിടക്കുന്നുണ്ട്.
അതാ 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 അത് ഈ സൈഡിലുള്ളത്.
അതെന്താണ്? ഉം
അതായത് പണ്ട് ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ ചോദിച്ചറിഞ്ഞത്, ഈ പാറ ഇവിടുന്ന് മുറിച്ചിട്ട് കൊണ്ടുപോയിട്ടാണ് ഇവിടെ കണ്ണൂർ കോട്ട മൈതാനിയുടെ കോട്ടന്റെ ചുറ്റ് കെട്ടിയത് ഈ പാറക്കല്ല് ഉപയോഗിച്ചിട്ടാണ്.
ഉം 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 ഉം
അന്ന് റോഡ് ഒന്നും ഇല്ലാത്ത കാലത്ത് ഇവിടുന്ന് ഈ പാറ പിന്നെ വെട്ടിയെടുത്ത് ചല്ലം കുത്തി എന്ന് പറഞ്ഞ മരത്തിന്റെ മുകളിൽ കെട്ടിയിട്ട് പിന്നെ കടലിലൂടി വലിച്ചു കൊണ്ടുവന്ന, അതായത് കന്നി പിന്നെ തുലാവർഷത്തിന് ശേഷം കന്നി ചിങ്ങം
ഉം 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 വലിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. ഉം ഉം
ഇങ്ങനെ കണ്ട മാസങ്ങളിൽ ഇവിടുന്ന് പാറ പൊട്ടിച്ചിട്ട് കൊണ്ടുപോക്കുണ്ടെന്നാണ് അറിഞ്ഞത്.
പറഞ്ഞത്.
അതെല്ലാം നൂറ്റാണ്ടുകൾ മുമ്പാണ്.
ഉം കോട്ട മൈതാനിന്റെ കല്ലെടുത്ത് മുറിച്ച കാലഘട്ടം കണ്ടമാനം എടുത്തിട്ടുണ്ടല്ലേ ആ ഒരു
അതായത് കോട്ട മൈതാനിന്റെ പഴക്കം വരും ഇവിടുന്ന് കല്ല് മുറിച്ച കാലഘട്ടം. ആ അതെ അതെ, ഈ സൈഡിലൊക്കെ ഇത്രയും ഡൗൺ ആയത് അത് പാരേന്റെ
അത്രയും പാറകൾ ഇവിടുന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്.
അക്കാലത്ത് കൈപ്പണി, ആ കൈപ്പണിയിൽ പാറ ഇവിടുന്ന് മുറിച്ചെടുത്തതായിട്ട് ഉണ്ട്.
പാര വെച്ചിട്ടാണല്ലോ, കൈപ്പണിയാണല്ലോ. ഉം ഉം
പിന്നെ അന്ന് ആ കാലത്ത് അങ്ങ് എകരെന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്.
ഉം ഉം
ആ സ്ഥലം റിസോർട്ടിന്റെ നേരെ അപ്പുറത്ത് അവിടെ ഒരു ചെറിയൊരു കുഴി കാണാം.
ഉം
അക്കാലത്ത് ഈ കല്ല് പൊട്ടിക്കുന്നവർ വന്നിട്ട് അവരെ അരക്കാനും പിന്നെ ഭക്ഷണം പാകം ചെയ്യാനൊക്കെ ഉള്ള സാധനങ്ങൾ ചതുക്കുകയും ആട്ടുകയൊക്കെ ചെയ്തൊരു കുഴി, ഒരു ആട്ടുകല്ല് കുഴി പോലെ അവിടെ കാണാം.
ഉം കുഴിയുണ്ടായിരുന്നു. നിലവില് ഈ ഒരു പള്ളിയുടെ എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ ഇപ്പം നിലവിൽ ചെയ്തിട്ടുണ്ടോ ഇപ്പൊ അടുത്തായിട്ട്?
ആ ഓ അറ്റകുറ്റം ഇപ്പൊ അടുത്തായിട്ടാണ് ഈ ഷീറ്റ് ഇട്ടതും ഈ ഇതൊക്കെ ഉണ്ടാക്കിയത്.
ഉം
ഇവിടെ ഒതു എടുത്തിട്ട് ഇങ്ങ് പള്ളിയിലേക്ക് കയറി വരുന്ന സ്റ്റെപ്പായിരുന്നു മുന്നിലുണ്ടായിരുന്നത്.
ഉം ഉം
അത് ഇന്ന് കാണുന്ന സ്റ്റെപ്പല്ല. അന്ന് പഴയ കാലത്ത് കല്ലുകൊണ്ട് വെച്ചിട്ട് വലിയ പാറക്കല്ലായിരുന്നു, മറ്റേ മങ്കല്ലും അതും ഇതും.
ഉം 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 അതായത് ഫ്രണ്ടിലുള്ള ഈ ഒരു മതില് ഇപ്പം അടുത്ത് നിർമ്മിച്ചതാണ് അല്ലേ?
പിന്നെ അതിൻ്റെ ഈ മതിലും പിന്നെ ഈ ചുറ്റുവട്ടം കാണുന്ന പിന്നെ അതുപോലെ ഇതിൻ്റെ ഒക്കെ കെട്ട് പിന്നെ ഒരു സെക്രട്ടറി, അതായത് മഞ്ചക്കണ്ടി റസാഖ എന്ന് പറഞ്ഞാൽ അയാൾ ഇന്ന് സലഫിയാണ്.
ആ ആ ആ ആ
അയാള് ഇവിടെ പള്ളി പരിപാലിക്കുന്ന സമയത്ത് ഈ കെട്ടിൻ്റെ ഒക്കെ പണിയെടുത്തിരുന്നു.
ആ
അന്ന് മൂപ്പര് കരിയോല അടിച്ചിരുന്നു ഇതിന്, ഈ കെട്ടിന് ചെതല് വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ അത് ചതൽ വരാതിരിക്കാൻ. ആ
പക്ഷെ ഇത് നല്ല തേക്കിൻ്റെ പണികളായിരുന്നു അന്ന്.
ആ ആ
ഇതിനൊരു രൂപം ഉണ്ടായിരുന്നു. ഇന്ന് ഈ കാണുന്ന രൂപമല്ല കെട്ട്.
രൂപമല്ല. ആ
അന്ന് മുന്നിലൊരു ഇത് കൊമ്പ് പോലെയൊക്കെ ആയിട്ട് അന്ന് പഴയ പള്ളികൾക്കൊക്കെ കാണാം നിങ്ങൾക്ക്, അമ്പലത്തിൻ്റെ മുന്നിലൊക്കെ ഉള്ള പോലുള്ള കെട്ടും സാധനമൊക്കെ ആയിരുന്നു.
ആ ആ ആ ആ ആ തീർച്ചയായും. ഉം ഉം ആ മാറ്റം വരുത്തി.
അതൊക്കെ ഇന്ന് മാറ്റം വരുത്തി ഇന്നിങ്ങനെ പിന്നെ ഓട് പല പ്രാവശ്യമായിട്ട് മാറ്റിയിട്ടുണ്ട്.
ഉം ഉം
ഉപ്പുകാറ്റിന് പെട്ടെന്ന് ഓട് ദ്രവിച്ചു പോകുന്നത് കൊണ്ട്.
ഉം ഉം
പിന്നെ ഒരുപാട് ഈ 2-3 വർഷം കൂടുമ്പോൾ ഇതിൻ്റെ ആണികൾ ഈ പട്ടികയായോണ്ട് ദ്രവിച്ചു പോയിട്ട് ഇങ്ങനെ മാറ്റങ്ങൾ എത്രയോ പ്രാവശ്യം ഇങ്ങനെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
ഉം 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 ഉം. Let's go Irfan. അപ്പം ഈ ഒരു ഏരിയയിലോട്ട് വരികയാണെങ്കിൽ വളരെ സേഫായിട്ട് നിങ്ങൾക്ക് വരാൻ പറ്റും. അപ്പം മെയിനായിട്ട് കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. തന്നെ പോവല്ലേ? ബാ. ഏ ഏത് എന്ത് മിറാക്കിളാ? ഗുനാക്കൈവാ? ആ, ഇതൊരു ചെറിയ ഗുനാക്കൈവ്. ഇതവിടെ മഞ്ഞുമ്മൽ ബോയ്സിലെ ഗുനാക്കൈവ് പോലെ ഉണ്ടല്ലേ?
ഗുലാക്കു.
ഗുലാക്കു, ഗുലാക്കു അല്ല, ഗുലാക്കു.
ഗുലാക്കുല. ഗുലാക്കു.
തന്നെ എവിടെയാ പോകുന്നത് നമ്മള്?
തന്നെ പോരില്ല.
എവിടെയാ പോകുന്നത്?
ഇത് കപ്പേര് പോണെ.
കപ്പുറം പോകുന്നതാ?
ആ.
അവിടുന്ന് മൈക്ക് വന്ന് കൈയെടുക്ക്. ആ ഓക്കെ. എങ്ങനെയുണ്ട് കപ്പുറം? കപ്പുറം എങ്ങനെയുണ്ട്?
ഇല്ല.
സൂപ്പറാ സൂപ്പറാ.
ആ. ഇല്ല.
അപ്പൊ ഇതാണ് നമ്മുടെ ഏറെ ബീച്ചിന്റെ വ്യൂ എന്ന് പറയുന്നത്. അപ്പം പാറപ്പള്ളിയിൽ നിന്ന് നമ്മൾ നടന്നുകൊണ്ട് നേരെ ഏറെ ബീച്ചിലേക്ക് പോവാണ്. കണ്ടാ, അടിപൊളി വൈബ് എന്ന് വെച്ചാൽ അടിപൊളി വൈബ് കേട്ടോ, ഒരു രക്ഷയുമില്ല. ഇർഫാനെ ശ്രദ്ധിക്കണേ.
അന്ത്.
ബീച്ചിന് തൊട്ടടുത്തായിട്ട് ഒരു വീട് ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട് കേട്ടോ.
നാട് സിദ്ധിക്കു. നീ നീ സിദ്ധിക്കു.
ശ്രദ്ധിക്കുമല്ലേ?
പാമ്പ്. പാമ്പ്.
അപ്പോൾ നമ്മളിപ്പം വന്നിട്ടുള്ളത് ഏറെ ബീച്ചിലാണ് കേട്ടോ. ഏറെ ബീച്ചും അതുപോലെ തന്നെ പാറപ്പള്ളി ഏരിയ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറേ കുട്ടികൾ കളിക്കുന്നുണ്ട് കേട്ടോ. ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കടലിന് തൊട്ടടുത്തായിട്ടൊരു ചെറിയ ഇതുപോലുള്ള ഗ്രൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും അല്ലേ? ഓക്കെ, കുട്ടികൾ കളിക്കുന്ന നോക്കിയേ, കുട്ടികൾ കളിക്കുന്ന നോക്കിയേ, കടപ്പുറത്തുനിന്ന് കുട്ടികൾ കളിക്കുക കേട്ടോ. കടലിന് തൊട്ടടുത്തായിട്ട് നല്ലൊരു അടിപൊളി പറമ്പ്. ഇവിടുന്ന് ഫുട്ബോൾ കളിക്കുന്ന കുട്ടികളെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടികളെ എന്തൊക്കെയാണ്? സുഖം തന്നെ? നേരത്തെ തുടങ്ങിനാ കളി? നേരത്തെ തുടങ്ങിനാ? എങ്ങനെ പേരെങ്ങനെയാ? പേരെങ്ങനെ? ഫഹീം. അപ്പം ഫഹീമിനെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫഹീമിന്റെ കൂട്ടുകാർ ഇവിടുന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഫഹീമും കൂട്ടുകാരും.
ഫൈവ്.
എടാ മക്കളെ, നല്ല അടിപൊളിയല്ലേ? നിങ്ങളെപ്പോഴും ഇവിടുന്ന് കളിക്കലുണ്ട് എടാ? കുറേ കുട്ടികൾ ഇവിടെ ഉണ്ട്. ഇവരൊക്കെ ഇവിടുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ഫുട്ബോൾ കളിയിലാ കേട്ടോ. മക്കളെ എന്തുണ്ടാ? എന്തുണ്ട്? കുറേ ആയി ഇവിടുന്ന് കളിക്കാൻ തുടങ്ങിയിട്ട്. എപ്പോഴും നിങ്ങൾ ചെറുതിലേ കളിക്കുന്നുണ്ടാവില്ലേ ഇവിടുന്ന്? ചെറുതിലേ കളിക്കുന്നില്ലേ ഇവിടുന്ന്? അല്ലേ? അടിപൊളി സ്ഥലമല്ലേ നിങ്ങൾ ഏറെ ബീച്ച്? നിങ്ങളെല്ലാം ഈ ഒരു ഏറെ ഭാഗത്തുള്ളതാ? ഏറെ ബീച്ചിലുള്ളതാ അല്ലേ? അപ്പം എല്ലാവരും നല്ല കളിയിലാണ്. ഇപ്പം 12:30 മണി ഏകദേശം ആയിട്ടുണ്ട്. നല്ല കളിച്ചോ, എന്തായാലും കളി നടക്കട്ടെ. കളി കളിച്ച് കളിച്ചോ കളിച്ചോ കളിച്ചോ. ഇവരെല്ലാവരും നല്ല കളിയിലാണ്. നല്ല ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിപൊളിയല്ലേ? ബീച്ചിന്റെ തൊട്ടടുത്തായിട്ട് ഒരു വലിയൊരു പറമ്പ്. ഇവിടുന്ന് കുട്ടികൾക്ക് ക്രിക്കറ്റും അതുപോലെ തന്നെ ഫുട്ബോളൊക്കെ കളിക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു അടിപൊളി കിടിലൻ ഏരിയ. എന്തായാലും വരിക കേട്ടോ. കണ്ണൂർ ജില്ലയിലുള്ളവർ ഈ ഒരു ബീച്ചിൽ വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും വരിക, വിസിറ്റ് ചെയ്യുക. അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ചെയ്യുക അല്ലേ തന്നെ? ഓക്കെ. ഏറെ ബീച്ച് കേട്ടോ. കണ്ണൂർ ജില്ലയിലുള്ളവരും ഒട്ടുമിക്ക ആൾക്കാരും ഈ ഒരു ബീച്ചിൽ വരാത്തവരുണ്ടാവും അല്ലേ? പക്ഷെ വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും വിസിറ്റ് ചെയ്യാം കേട്ടോ. നല്ല ഒരു അടിപൊളി സൈലന്റ് ബീച്ചാണ് നമ്മുടെ ഈ ഒരു ബീച്ച്. ഈ ഒരു പാറക്കെട്ടുകൾ നോക്കിയേ, പാറക്കെട്ടുകൾ തന്നെയാണ് മെയിൻ എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇവിടുത്തെ ഈ ഒരു പാറക്കെട്ട് കേട്ടോ, ഒരു രക്ഷയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയുമില്ല. അടിപൊളി. കുറേ കല്ലുമ്മക്കായ് തോടും അതുപോലെ എളമ്പക്കത്തോടൊക്കെ ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. ഹോ, അതുപോലെ തന്നെ മുൻപ് ഇവിടെ വന്നപ്പം ഞാൻ കണ്ടൊരു കാഴ്ചയായിരുന്നു, ഉപ്പ് കണ്ടമാനുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഏരിയയിൽ ഉപ്പ് കെട്ടിക്കിടക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അത് കാണാനില്ല കേട്ടോ. അത് നിന്നാ എവിടെ?
രണ്ട്.
ഹാ, ഞണ്ടല്ലേ?
തനു വെള്ളത്തിൽ പോയല്ലേ? പേടിച്ചാ? പേടിച്ചാ?
നാല്.
അപ്പൊ ഇതാണ് കേട്ടോ പാറക്കെട്ടുകൾ ഈ ഒരു ബീച്ചിൽ കണ്ടമാനുണ്ട്. വരികയാണെങ്കിൽ നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ബീച്ചാ കേട്ടോ. ഇർഫാനെ, നമ്മളെ ബീച്ച് എങ്ങനെ ഉണ്ടോ? ഇതുവരെ വന്നിട്ടുണ്ടോ? ഈ ഒരു ബീച്ചിൽ വന്നിട്ടുണ്ടോ? വന്നിട്ടില്ല. എങ്ങനെയുണ്ട് ഇപ്പൊ വന്നിട്ട്? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? അടിപൊളിയായി. ഇതാ ഞണ്ടിനെ നോക്കിയാ തനു, അതാ പോന്ന ഞണ്ട്. തനു ബീച്ച് എങ്ങനെയുണ്ട്? നല്ല ബീച്ചാ? എങ്ങനെ എല്ലാരും വരണല്ലേ? പോവാ പോവാ. എന്തായാലും നല്ല കടല് ബാറുണ്ട് അല്ലേ ഇർഫാനെ? നല്ല കടല് നല്ല ബാറുണ്ട്. എന്തായാലും നമ്മൾ ഇവിടുന്ന് സ്കൂട്ടാ കേട്ടോ. നല്ല സ്കൂട്ടാ അല്ലേ? നോക്കിയിട്ടേ, വെരി കെയർഫുൾ, വെരി കെയർഫുൾ. വീണ് കഴിഞ്ഞാൽ നേരെ കടലിലേക്ക് എത്തും. ഓക്കെ. ഏതാ ഇതെല്ലാം? മറ്റേ ഇത് പിന്നെ എന്താ പറയാ, കല്ലുമുക്കായിന്റെ തോടും അതുപോലെ എളമ്പക്കന്റെ തോടും ഒക്കെ.
അതാ വേഗ കല്ല് കായ്.
കല്ലുമുക്കായ അല്ലേ?
ആ.
അപ്പൊ ഇതാണ് നമ്മുടെ ഏറെ ബീച്ച് കേട്ടോ. നല്ല ശാന്തസുന്ദരമായിട്ടുള്ള പ്രകൃതി രമണീയമായിട്ടുള്ള അടിപൊളി ബീച്ച്. ഇങ്ങോട്ട് അങ്ങ് പോലെ. ഹായ് കുട്ടികളെ, കളിക്കാൻ പോവാ? എവിടെ പോവാ? ടൈം പാസിന് വന്നാ? ഇതിന്റെ മുകളിൽ കയറി കളിക്കാനാ? എന്നാ കയറിയാ ഒന്ന് നോക്കട്ടെ, പരിചയപ്പെടുത്തിക്കോ. പേരെന്താ?
മുജീബ് സൈനുദ്ദീൻ.
സൈനുദ്ദീൻ. നിങ്ങൾ ഏറെ തന്നെ ഉള്ളതാ?
ആ.
വീടിന്റെ തൊട്ടടുത്താ?
ഞാൻ
മുനമ്പില? ഇടയ്ക്കിടയ്ക്ക് വരുത്തുണ്ടോ?
ഇവൻ മുനമ്പ്, ഞാൻ എടക്കാട്.
ലീവിൻ്റെ അന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുത്തുണ്ടോ ഇവിടെ?
ആ.
നല്ല അടിപൊളി ബീച്ചല്ലേ?
ആ.
എന്തായാലും ഒന്ന് കയറിയാ കാണട്ടെ. പക്ഷെ ബി കെയർഫുള്ളാ. ഇതാ ഞാനിവരെ പ്രോത്സാഹിപ്പിക്കുന്നല്ല കേട്ടോ, ഇവരെ സ്വന്തം ഇഷ്ടപ്രകാരം കയറുന്നതാണ്. ഞാനിപ്പോ കണ്ടത് കൊണ്ട് ചോദിച്ചു, അപ്പൊ അവര് പറഞ്ഞു ഇതിന്റെ മുകളിലേക്ക് കയറാനാണെന്ന്. അപ്പം അതെങ്ങനെയാണെന്ന് നോക്കാൻ വേണ്ടി അവരോട് പറഞ്ഞതാണ് കയറിക്കോന്ന്. പക്ഷെ ഞാൻ പ്രോത്സാഹിപ്പിച്ചിട്ടല്ല കേട്ടോ. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഇത് ഞാൻ കയറാൻ പറഞ്ഞിട്ടല്ലേ, അവരെ സ്വന്തം ഇഷ്ടപ്രകാരം കയറിയിട്ടുള്ളതാണല്ലേ? നിങ്ങളെ ഇഷ്ടപ്രകാരം കയറിയല്ലേ? ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നതാ.
ആ, അടുക്കള.
മക്കള് കളിച്ച കളിയണ്ട. ഓക്കെ, എല്ലാ ആഴ്ചയും വന്നിട്ട് ഇതിന്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുവോ രണ്ടാളും കൂടി?
ഞാൻ ആദ്യം പറ്റി രണ്ട് വീടിടല്ല പള്ളി വിട്ടത്.
നോക്കണേ, ശ്രദ്ധിക്കണേ കേട്ടാ. ആ അത് നല്ല രീതിയിൽ കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ബീച്ചാട്ടോ. ഇർഫാനെ പോവല്ലെന്നാ ബാ തനു, എന്നാ പോട്ടെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, Mr.Safrad. കളിച്ചോ? എന്നാ കളിച്ചോ? കളിച്ചോ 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 കളിച്ചോ. പേടിച്ചാ? ഏ അതാ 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 അതാ. ഈ ഒരു ബീച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വിശാലമായിട്ടുള്ള ബീച്ചാ കേട്ടോ. അങ്ങത്തോളം ഉണ്ട് നമ്മുടെ ഈ ഒരു ഏഴര ബീച്ച്. നോക്കിയാ അങ്ങത്തോളം ഉണ്ട് കേട്ടോ. അടിപൊളി വ്യൂ എന്ന് വെച്ചാൽ അടിപൊളി വ്യൂ ആണ്. ഇപ്പം വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും വിസിറ്റ് ചെയ്യാം. നല്ല ഏകദേശം 4-5 കിലോമീറ്ററിനടുത്ത് ഈ ഒരു ബീച്ച് ഉണ്ട് കേട്ടോ. ഇർഫാൻ എന്നാ പോവല്ലേ? തന്നെപോലെ പോവല്ലേ? അപ്പൊ നമ്മൾ പോവാ കേട്ടോ. എന്തായാലും ലേറ്റായി, നേരം 1 മണി ആയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.
ബൈ.